നമ്മളെ നമ്മളന്ന് കോളിഫ്ലവർ നട്ടിട്ടില്ലായിരുന്നോ? അപ്പം ഇന്ന് അതിൽ നിന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ പറിച്ച് പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേനും ഒരു ഗോപി മഞ്ചൂരി ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പം നമുക്ക് കോളിഫ്ലവർ പറിക്കാം. ഇത് വേണ്ട, നല്ല വലിയതായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മുറിച്ചോണ്ട് പോവാം. ഭയങ്കര ഉപദ്രവം കേട്ടോ ഇതിന് പ്രാണികളുടെ. ഫുള്ള് എപ്പോഴും അതും ഇതും നോക്കിയില്ലെല്ലാം വന്നു തിന്നും. രാത്രിയിലധികം ഇതിനോടുള്ള ശല്യം. ഇത് കണ്ടില്ലേ തിന്നിരിക്കുന്നത്, നോക്ക്. എന്നാണേലും നമ്മൾ നട്ടിട്ട് പറിക്കുമ്പോൾ ഒരു സുഖമല്ലേ. ഏതായാലും ഇനി എല്ലാം പറിക്കാനായെന്ന് തോന്നുന്നു. എല്ലാത്തിനെയും ഞാൻ പറിക്കാൻ പോവുക. ഇത് കണ്ടോ, ഒരു പേടിയില്ലാതെ ഇപ്പോഴും പച്ചത്തുള്ളൻ എന്നൊക്കെ പറയും നമ്മൾ. കണ്ടോ, ഇവരാ വന്നിട്ട് ഇതിൻ്റെ ഇലയൊക്കെ തിന്നുന്നത്. അപ്പം നമ്മളൊരു അഞ്ചെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കായി വരുന്നുണ്ട്, കുറേ നട്ടിട്ടുണ്ട് ഞാൻ. അപ്പം നമുക്ക് ഇതിനെ കൊണ്ട് റെഡിയാക്കാം. അപ്പം നമുക്കേ ഇതിനെ ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ട് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടാണ് സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിന് ഞാൻ ചെയ്യുന്നത്, വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്തു കേട്ടോ. ഇനി ഏതായാലും നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് തന്നെ അങ്ങ് ചെയ്തേക്കാം. ഒരു കളറൊക്കെ പിടിച്ചിരിക്കും, അപ്പോൾ കാണാൻ നല്ലതല്ലേ. ആവശ്യത്തിന് ഉപ്പും ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് വെന്താൽ മതി കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് വേവണ്ട, പകുതി വേവിൽ നമുക്ക് എടുക്കാവേ. ഇത് നമ്മുടെ കോളിഫ്ലവറൊക്കെ അവിടെ വെന്ത് വരുന്നുണ്ട്. അപ്പോഴത്തേനും നമുക്കേ ഞാൻ എടുത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് ക്യാപ്സിക്കം ഉണ്ട്, ഒരു സവോളയുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി. ഇതിനെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ ഇതിനെ ഇതിനെല്ലാം നല്ല സ്ക്വയറായിട്ട് കട്ട് ചെയ്യണം. അപ്പം നമുക്കിതെല്ലാം റെഡിയാക്കി കൊണ്ടുവരാം. ഞാൻ സവോളയും ക്യാപ്സിക്കം ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇതാണ്ട് കോളിഫ്ലവർ വെന്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ബൗളിൽ കോൺഫ്ലവറില്ലേ, അതായത് നമ്മുടെ ചോളപ്പൊടി, അതെടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കളറിന് വേണ്ടി ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് കലക്കിയെടുക്കാം. കോൺഫ്ലവർ ഞാൻ നന്നായിട്ട് മിക്സാക്കി വെച്ച് ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലോട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം റെഡിയാക്കി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നല്ല ചൂടായി. നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ എണ്ണ നല്ല അടിപൊളിയായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നിനെ ഈ രീതിയിൽ മുക്കി വറുത്തെടുക്കാവേ. കുറച്ച് പണിയുണ്ട്.
അങ്ങനെ നമ്മൾ കോളിഫ്ലവറൊക്കെ നല്ല വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഭയങ്കര ചുവപ്പ് കളറൊന്നുമില്ല കേട്ടോ, സാധാരണ മുളക് പൊടി ഇട്ടിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഈ രീതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നെ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ അതേ ചട്ടി വെച്ചു. നമ്മൾ അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചിട്ടില്ലേ. ഇനി ഓരോന്നോരോന്ന് നമുക്ക് മൂപ്പിക്കാം. ആദ്യം ഇഞ്ചി വെളുത്തുള്ളി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അടുത്ത ഇനി ഇടാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ക്യാപ്സിക്കം അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ക്യാപ്സിക്കം ഇടുന്ന കൂടി തന്നെ നമുക്ക് ഇത് അതേപോലെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ സവോളയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ബാക്കിക്കെല്ലാം ഉപ്പിട്ടു, അപ്പോൾ ഇതിനാവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വന്നോട്ടെ. അപ്പോഴത്തേനും നമ്മുടെ പിള്ളേരിങ്ങ് എത്തുമോ എന്തോ. ഞാൻ എടുക്കുന്നത് ഇത് കണ്ടോ, ഇത് നമ്മുടെ ആഫ്രിക്കൻ മല്ലി കേട്ടോ. ഇതാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ ഗോപി മഞ്ചൂരി ആവുന്നതിന് മുന്നേ പിള്ളേരെത്തി. ഞാൻ ഒരു മണിക്കൂർ അവർ വരുമ്പോഴത്തേനും റെഡിയാക്കാമെന്ന് പറഞ്ഞ് ആക്കിയതാ. അവൾ വിളിച്ചു ചോദിക്കുക, എന്തോ ഉണ്ടാക്കുന്ന നല്ല മണം വരുന്നുണ്ടല്ലോ എന്ന്. മൂക്കിൻ്റെ പവറേ. നിനക്ക് മണം വന്നോടി? നമ്മുടെ ക്യാപ്സിക്കൊക്കെ നല്ല വൃത്തി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു അര സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അധികം വേണ്ട. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ചധികം ഒഴിച്ചാലും നല്ല കേട്ടോ, എനിക്കിഷ്ടമാണ്. നല്ലൊരു പുളിയൊക്കെ അല്ലേ. അപ്പം നമുക്കൊരു മൂന്നാല് സ്പൂൺ ഒഴിച്ചു കൊടുത്തേക്കാം. മതി. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇളക്കി ഇനിയിപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കോളിഫ്ലവർ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ യോജിപ്പിക്കണം. ഇനി നമുക്കേ ഇതിലോട്ട് ഞാൻ ഇച്ചിരി ഒരു അര സ്പൂൺ കോൺഫ്ലവർ നല്ലോണം വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട്. അതിനെ ഒന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത്ര ആയി കഴിയുമ്പോൾ വെറും ലൂസാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നേ. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതിനെയും കൂടി ഒന്ന് ഇളക്കി സെറ്റാക്കാം. അപ്പോൾ നമ്മുടെ ഗോപി മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ മണ്ടയിലോട്ട് ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം സംഭവം റെഡി, പിള്ളേർക്ക് കൊടുക്കാം. എങ്ങനെയുണ്ടോ ഡോണേ? നല്ല രസമുണ്ടോ? പിള്ളേർ ഓടി വന്ന് കൈ കഴുകി മുഖവും കഴുകി. സംഭവം ഇതിൻ്റെ മണം നമുക്ക് റബ്ബർ തോട്ടത്തിൽ നിന്നേ കിട്ടിയല്ലേടി. അപ്പൊ പിള്ളേരോട് ഞാനും തിന്നട്ടെ, നമ്മളാക്കിയിട്ട് തിന്നാതിരിക്കുന്നത് മോശമല്ലല്ലോടി, കൊതിയായിട്ടൊന്നുമല്ല. സംഭവം സൂപ്പർ കേട്ടോ. നമ്മൾ ടേസ്റ്റിന് വേണ്ടി അതിന് മോട്ടം അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല, പക്ഷേ ഉണ്ടല്ലോ നല്ല അടിപൊളി രുചിയുണ്ട്. അങ്ങനെ നമ്മൾ നട്ട് കോളിഫ്ലവറിൻ്റെ തൈ നട്ട് കിളിർത്ത് അത് കായായിപ്പം നമ്മൾ പറിച്ച് ഗോപി മഞ്ചൂരിയാക്കി അല്ലേ ബാബേ? അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റ കൊടുത്തേ.